So dance, everybody, let's go. Woo! Here we go. Go, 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 go.
Hi friends, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഞാനിപ്പോൾ കോക്കാട് പോയി കേട്ടോ. കോക്കാട് ക്ഷേത്രത്തിൽ ഉത്സവം, ഇന്ന് ഗാനമേളയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്താലും ഗാനമേള കാണാൻ പോവാം. നമ്മുടെ SS orchestra ഉണ്ട് കേട്ടോ, SS orchestra നമ്മുടെ സുബർഖാൻ്റെ. അപ്പോൾ കുറേ ആയി ഗാനമേള കാണാൻ പോയിട്ട്. ഇപ്പോൾ ഗാനമേളക്ക് പ്രോഗ്രാമിന് പാടാൻ പോയിട്ട് തന്നെ ഇപ്പോൾ കുറച്ചായി. കാര്യം ഞാൻ ചുമയിലായിട്ട് ഞാൻ കുറച്ചായി പ്രോഗ്രാമിന് പോയിട്ട്. ഇനി മുതൽ ഇൻഷാ അള്ളാ പ്രോഗ്രാം ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് ഏതായാലും പ്രോഗ്രാം കാണാൻ പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ 8 മണിക്ക് പ്രോഗ്രാം തുടങ്ങും. ഇപ്പോൾ 8 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ ഇപ്പോൾ 8:10 പോവാം. എനിക്ക് അവിടുന്ന് അടുത്താണ്, ഇവിടുന്ന് അത്രേ പോകാനല്ലോ. മണ്ടൂരിൻ്റെ കുറച്ചപ്പുറം, പിലാത്തറിൻ്റെ ഇപ്പുറം കേട്ടോ. ഓക്കെ, പോവാന്നാ. ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ Ashraf kannur സെർച്ച് ചെയ്താൽ മതി, എൻ്റെ അക്കൗണ്ട് കിട്ടും, ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഓക്കെ, പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യ്. ഓക്കെ, വിടാമോ? ഓക്കെ ഗൈസ്, നമുക്ക് നേരെ കോക്കാട് എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പിക്കും അപ്പിക്കും പോവാ. പോകാം, നമുക്ക് പോകാം. ബാപ്പ ഗാനം വിളക്കൂന്നേ, ഗാനവിളക്ക് ഗാനവിളക്ക്. ചുമക്കുന്നു, തണുപ്പാണ് തണുപ്പ്. തലക്കിടുന്ന മറ്റേ സാധനം എടുക്കട്ടെ, വേഗം. ആ സമയലാൾ പോവും ഗായ്സ്. അങ്ങനെ ഞാൻ ഇറങ്ങി. ചെറിയ മഞ്ഞുണ്ട് കേട്ടോ, തണുപ്പുണ്ട്. വലിയ മഞ്ഞൊന്നുമില്ല, പക്ഷെ തണുപ്പുണ്ട്. ഞാനതുകൊണ്ട് തലക്കിടുന്ന ഇതെടുത്തിന്, ആ തുണിയില്ലേ എടുത്തിന്, കാരണം ശരിയാവില്ല. അല്ലാതെ തന്നെ ഇപ്പം ഇനി വരുന്ന പ്രോഗ്രാമെല്ലാം ഒഴിവാക്കിയെന്നു, കാരണം സ്റ്റേജ് കയറി ചുമക്കണ്ടല്ലോ. ചുമ സീനാണ്. പക്ഷെ ഇപ്പം കുറവുണ്ട് കേട്ടോ, ഇപ്പം കുറവുണ്ട് ചുമ. പക്ഷെ എന്നാലും ചുമയുണ്ട്, ചെറുങ്ങനെ കുറവുണ്ട്. മിന്നാന്ന് ചുമച്ചത്രയൊന്നുമില്ല, പക്ഷെ എന്നാലും വർഷം വേണ്ടി വെച്ചിട്ട് കുറഞ്ഞ്, പക്ഷെ ചുമയുണ്ട്.
ഇടക്കിടയ്ക്ക് ചുമക്കും. പിന്നെ നല്ല ചുമ, ഉറങ്ങാൻ പറ്റിയിട്ടില്ല മിന്നാന്നൊക്കെ. നല്ല ചുമയാ. അധികമാക്കുണ്ട്, ഒരുപാടാക്കി ചുമൻ്റെ ഇതുണ്ട് ഈ കാലാവസ്ഥൻ്റെ. അതാണ്. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയേട്ടോ. ക്ഷേത്രത്തിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റാണ്. ഇതാ വണ്ടിയുടെ സൈഡാക്കി ഫുൾ വണ്ടിയാണ്, കംപ്ലീറ്റ് വണ്ടിയാ. എല്ലായിടത്തും വണ്ടി വെച്ചിരിക്കും കണ്ടോ. പോ നടക്കാ. ഹാൻഡ് ലോക്ക് ആക്കി നോക്കട്ടെ, ഹാൻഡ് ലോക്ക് ആക്കി നോക്കട്ടെ. ഹാൻഡ് ലോക്ക്, ഹാൻഡ് ലോക്ക് മസ്. ആ ഓക്കെ, സെറ്റാണ്, സെറ്റ് സെറ്റ്. പോവാ. ഗാനമേള തുടങ്ങിയാമോ? ഒച്ചപ്പാടൊന്നും കേൾക്കുന്നില്ല. എന്നെ എവിടെ സ്റ്റേജ് എന്നൊന്നും അറിയില്ല, പക്ഷെ അങ്ങായിരിക്കും സ്റ്റേജ്. എവിടെയാമോ ഇത് നോക്കട്ടെ. ഞാൻ വിചാരിക്കുന്ന ക്ഷേത്രം തന്നെയാമോ? നമ്മളെ കോക്കാടുള്ള ഒരു ക്ഷേത്രത്തിൽ ഫോട്ടോഗ്രാഫി ഷൂട്ടിന് പോക്കുണ്ട്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. അതിൻ്റെ അമ്പലത്തിൽ തൊഴുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിക്ക്, പെണ്ണിൻ്റെ കല്യാണത്തിന് അമ്പലത്തിൽ തൊഴുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിക്ക് പോക്കുണ്ട്. ഞാൻ 2-3 വട്ടം പോയിന്, ഞാനും ചേട്ടനെല്ലാം പോയിട്ടുണ്ട്, ഈ അടുത്തെല്ലാം പോയിട്ടുണ്ട്. ഏതായാലും പോട്ടെ. ഇവിടെ ഫുള്ള് വണ്ടിയെല്ലാം വെച്ചിട്ട്, ഫുള്ള് റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ട്
ഇവിടെ അങ്ങോട്ടൊക്കെ പറയും, ഇവിടെ ഒന്നും വെച്ചാൽ പോകാൻ.
ഫുള്ള് ലൈറ്റപ്പെല്ലാം കേട്ടോ. റോഡ് സൈഡിൽ കംപ്ലീറ്റ് ലൈറ്റപ്പെല്ലാം കൊടുത്തിട്ട് നല്ല സംഭവം അടിപൊളിയാ ഉണ്ടോ. ഫുള്ള് റോഡ് സൈഡിലുള്ള ലൈറ്റപ്പാണ് കണ്ടോ, ഫുൾ ഡെക്കറേഷനെല്ലാം കൊടുത്ത്. ഇന്നലാ നീരൂട്ടെ ഞാൻ ഇപ്പോൾ പിലാത്രി പോയിട്ട് വരുമ്പോൾ വീടിങ്ങനെ കണ്ടില്ല, ഇവിടെ ഫുൾ ബ്ലോക്കെല്ലാം ഉണ്ടായിരുന്നു. ഇന്നലെ പിലാത്രി പോയിട്ട് വരുമ്പോൾ അങ്ങനെ നടക്കുകയാണ്. ഫുള്ള് ചന്തയുണ്ട് കേട്ടോ സൈഡിൽ കണ്ടോ, സാധനങ്ങളിങ്ങനെ വെക്കുന്നുണ്ട്. ചന്ത ചന്ത രണ്ട് സൈഡിലിങ്ങനെ ചന്ത. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഗ്രൂപ്പിൽ സുബേർക്ക ഇട്ട പോസ്റ്ററിൽ 8 മണിയാണ് കണ്ടത്. സംഭവം തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു, കാരണം സൗണ്ട് കേൾക്കുന്നില്ല. ഞാൻ നമ്മൾ തുടങ്ങിയ സൗണ്ട് ഉണ്ടാവില്ല, സൗണ്ട് കേൾക്കുന്നില്ല, തുടങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങനെ സ്റ്റേജിൻ്റെ അടുത്ത് കേട്ടാ. അമ്പലത്തിൽ നിന്ന് കുറച്ചിപ്പുറം മാറിയിട്ട സ്റ്റേജ് കേട്ടാ. അങ്ങനെ സ്റ്റേജിൻ്റെ അടുത്തെത്തി. മുട്ടെല്ലാം കേൾക്കുന്നില്ല. ടാക്കു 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 ജാസും റിതും. ഇതാ ഇവിടെ ഒരു വയലാട്ടാ, ഇവിടെ ഒരു വയലാണ്, വയൽ നല്ല സൗകര്യമുണ്ട്, നല്ല വലിയ സൗകര്യമുണ്ട് കേട്ടോ. ഊഫ്, ആൾക്കാരിങ്ങനെ നടന്ന് പോയാണ് കംപ്ലീറ്റ് കണ്ട. നല്ല സൗകര്യമുണ്ട്, നല്ല സൗകര്യമുണ്ട്. അടിയുണ്ട്, അടി സെറ്റപ്പായിരിക്കും എന്തായാലും നോക്കാം. നേരെ നമ്മളെ സുബേർഖാനെ കാണാൻ പോയിട്ട് പിന്നെ നമ്മളെ ബിനിയേട്ടനുണ്ടാവും, ബിനി പാനൂർ. ബിനി പാനൂരുണ്ടാവും നമ്മളെ ബിനിയേട്ടൻ. എടുത്തു എടുത്തു. നല്ല സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ ഉണ്ടാ. അപ്പോൾ നല്ല സൗകര്യമുണ്ട്. സ്റ്റേജ് അങ്ങ് സൗണ്ട് മോശമില്ല കേട്ടോ. ഇനി വരുമ്പോൾ ഔട്ട് എങ്ങനെയാ നോക്കണം. പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ള ഔട്ട് എങ്ങനെയാ നോക്കണം. സൗണ്ട് നല്ല അടിയുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി തുടങ്ങിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഔട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. പ്രോഗ്രാം തുടങ്ങിയാലേ. ഇതാ സെറ്റ്, അങ്ങ് അവിടെയുണ്ട് സെറ്റ്, അപ്പുറമുണ്ട്. ഇതാ നല്ല അപ്പുറം പോട്ടെ. ഇതാ സ്റ്റേജ്. എന്താണ് അങ്ങനെ സ്റ്റേജിൻ്റെ അടുത്തെത്തി. ഓഡിയൻസെല്ലാം ഇങ്ങനെ വന്നിരുന്ന് സെറ്റാകുന്നുണ്ട്. നമ്മളെ തക്കി ഒരു ഹായ് പറഞ്ഞേ. നമ്മുടെ മുത്തിന്റെ മുത്തായ തക്കി കുടിച്ചേ പൊളിക്കൂ. നമ്മളെ ബിനേട്ടറൊക്കെ ഉണ്ട്. പിന്നെ സിനിമ പിന്നണി ഗായകൻ നമ്മുടെ അനീഷ് പൂന്തോടെ, നമ്മളെ അനീഷേട്ടൻ. അനീഷേട്ടാ നമസ്കാരമുണ്ടേ, സുഖമല്ലേ?
എന്തുണ്ട്? ഓ സുഖം.
പൊളിക്കണ്ടേ ഇന്ന്?
പിന്നെ തീർച്ചയായും.
പൊളിക്കുമല്ലേ? ഇൻഷാ അല്ലാ. നമ്മുടെ സൈഡിലുണ്ട്.
ആയിക്കോട്ടെ, നേരത്തെ എത്തിയാ?
ഇപ്പോൾ വന്നേ.
ഇടതുഭാഗത്ത് ജംഗ്ഷനുമായിട്ട് സീറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. സമയത്തിനുള്ളിൽ ആരംഭിക്കും. 15 സംവത്സരങ്ങൾക്ക് ശേഷം നാടും നഗരവും ഈ വേദി.
ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് പ്രിയ കല ആസ്വാദകരെ, കലയും കലാകാരന്മാരെ നെഞ്ചോടേറ്റിയ നാട് ചെറുതാഴം. ചെറുതാഴം കോത്താട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിന് മാറ്റുകൂട്ടുവാൻ ഞങ്ങളുടെ സ്വന്തം ഗായകർ ഉൾപ്പെടുത്തിയുള്ള പയ്യന്നൂർ SS orchestra അണിയിച്ചൊരുക്കുന്ന വളരെ മനോഹരമായ സംഗീത വിരുന്നിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക.
റെഡി? നമുക്ക് ഫസ്റ്റ് സോങ്ങിലേക്ക് പോകാം.
നമ്മളെ സുബേർക്ക.
Salem R Shivani Sujesh.
നമ്മളെ സുരേഷ് ഏട്ടൻ ഒരു ഹായ്.
ഹായ്.
സുഖല്ലേ?
പരിപാടി പൊളി.
പരിപാടി കഴിഞ്ഞ കേട്ടോ, പരിപാടി കഴിഞ്ഞ്. Last last. ഏവമാശ്രയേ ശരണമയ്യപ്പ സ്വാമി. കലാമണിൻ്റെ നാട്ടുകാരനായ പാട്ടുകാരൻ രഞ്ജി ചാലക്കുടി പോയാമോ നോക്കട്ടെ.
ആരെ കാണാൻ? നിന്നെ കാണാനാ? നീ എന്നെ കാണാൻ? ആ, നീ ഉണ്ടാ? ആ, ഞാൻ പോട്ടെ. എനിക്ക് പറശ്ശിനിക്കടവിൽ നാളെ തൊഴാൻ പോണം. ആ പരിപാടിക്കൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. എനിക്ക് രാവിലെ എത്തണം അവിടെ.
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. വണ്ടി റോഡ് മേലെ, റോഡിലല്ലേ വെച്ചേ, മെയിൻ റോഡിൽ. അപ്പോൾ മെയിൻ റോഡ് വരെ നടക്കണം. ഒരു കാര്യം ചെയ്യാം, ഒരു ചായയും കുടിച്ചിട്ട് പോയാലോ? പിലാത്തറ എത്തിയില്ലേ? ഇവിടെ തന്നെയല്ലേ? ഒരു ചായയും കുടിച്ചിട്ട് പോകാൻ നോക്കിയിട്ട്.
ഇപ്പോൾ 1 മണിയായിട്ടോ, 12. ഇപ്പം സമയം എന്നറിയാ? ഇപ്പോൾ 12:59, 12:59 കേട്ടോ. ഇവരെല്ലാം ഇത് നോക്കിയേ, ഇത് ഇയാളോ ഇതുവരെ ഓഫാക്കിയിട്ടില്ല കേട്ടോ. ഓഫാക്കാണ്ട് ഇങ്ങനെ എന്തെങ്കിലും കച്ചവടം കിട്ടുമോ നോക്കിയിട്ട് നിൽക്കുന്നതായിരിക്കും അല്ലേ? എന്തെങ്കിലും കച്ചവടം കിട്ടുമോ നോക്കിയിട്ട് നിൽക്കുന്നതായിരിക്കും. ആളെല്ലാം കുറഞ്ഞ്, ആൾക്കാരെല്ലാം പോയി, ഏകദേശം ആൾക്കാരെല്ലാം പോയി കേട്ടോ. ഗാനമേള കഴിഞ്ഞ് ആൾക്കാരെ പോയി, എല്ലാവരും പോയി. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയെല്ലാം വെള്ളം ഉറങ്ങാണ്ടിതാ. ഇവിടെ കുറേ ചന്ത ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ? ഇതാ കരിമീൻ ജ്യൂസ്, കരിമീൻ ജ്യൂസ്, കരിമീൻ ജ്യൂസ്, കരിമീൻ ജ്യൂസ്. ബിനാ തേരേ ന ഇക് പൽ ഹോ, കഭി തേരേ കഭി കൽ ഹോ, ए ദിൽ ബൻ ജായേ പത്തർ കാ, ന ഇസ്മേ ഹോനി ന ജൽവോ. ചായ കുടിക്കണ, അല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് വിട്ടാലോ? വീട്ടിലേക്ക് വിടാല്ലേ? വീട്ടിൽ ഫുഡ് ഉണ്ട് എന്തായാലും, വീട്ടിൽ ഫുഡുണ്ട്, ഫുഡ് ഉണ്ടാവുമല്ലോ. പിന്നെന്നാ വേണ്ടപ്പാ ഈ 1 മണിക്ക് ചായ കുടിക്കണോ? അങ്ങനെ റോട്ടിലെത്തി. ഇന്നുണ്ടോ എല്ലാം ക്ലോസ് ചെയ്യലായി. അപ്പോൾ ഇവിടുന്ന് പോവാട്ടോ. വണ്ടി അങ്ങ് വണ്ടി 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 അല്ലോ, വണ്ടി വെച്ച സ്ഥലം. നേരത്തെ വെക്കുമ്പോൾ കുറേ വണ്ടി ഉണ്ടായിന്. ഇപ്പോൾ വണ്ടിയെല്ലാം കുറഞ്ഞിട്ട് ഏടെയാകുമ്പോൾ ഞാൻ കയറ്റി വെച്ചിന്. അങ്ങവിടെ അങ്ങതാ അങ്ങവിടെ. അവിടെ നമ്മളെ രഞ്ജു ചാലക്കുടി, പിന്നെ നമ്മളെ പല്ലവിക്കുട്ടി, നമ്മളെ രതീഷേട്ടനുണ്ട്. രതീഷേട്ടൻ്റെ മകൾ സിംഗറാണ്. രതീഷേട്ടൻ സിംഗറാണ്. രതീഷേട്ടൻ്റെ മകൾ പല്ലവിക്കുട്ടി. പിന്നെ നമ്മളെ ഗൗതം ഭാസ്കർ, പിന്നെ അനീഷ് പൂന്തോടൻ, അത് നമ്മുടെ അനീഷേട്ടൻ. പിന്നെ ആരാണ്? പിന്നെ വയനാട്ടിലെ ഒരു സിംഗറുണ്ട്, പെർഫോം സിംഗർ. പിന്നെ രണ്ട് ഫീമെയിൽസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മുടെ ബിനി പനൂർ, ബിനിയേട്ടൻ, അവരെല്ലാം കണ്ട്. കഴിഞ്ഞ സീസണിലെല്ലാം നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായി. ഈ സീസണിലാണ് ഞാൻ പിന്നെ ഇനി ഇറങ്ങും ഇൻഷാ അല്ലാ. ഇനിയൊരു പരിപാടിക്ക് ഇറങ്ങും കേട്ടോ. പാട്ടെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ പാട്ടുണ്ട്. പിന്നെന്താ കോൾ വരുന്നുണ്ടല്ലോ, ആരാ കോൾ ചെയ്യുന്നത്?
വീട്ടിൽ നിന്നാന്നല്ല ഉമ്മ. ആ ഉമ്മ, ഞാനിവിടെ ഒരു അമ്പലത്തിൽ ഉത്സവ പരിപാടിക്ക് വന്നതാ. ഞാൻ വരുത്തായി ഇറങ്ങി. ഇവിടെ പിലാത്ര വരുന്ന അങ്ങോട്ടേക്ക്. ഓക്കെ, വീട്ടിൽ നിന്ന് ഉമ്മയാ. മേരാ ജീവൻ ഏതോ കാലക്കേടിനാണോ. വേണ്ട, ഏതായാലും ചായ കുടിക്കണ്ട, അതിന് വിടാം, നാട്ടിലേക്ക് വിടാം. എന്നാണ് ഒരു കൈയോടായോണ്ടോ ആവാത്ത. ആ ഓക്കെ, നാട്ടിലേക്ക്. ഓക്കെ പോവാ. ചായ വേണ്ട, വീട്ടിലേക്ക് വീട്ടിലേക്ക് വീട്ടിലേക്ക്. അപ്പം പോവാട്ടോ, നേരെ വീട്ടിലേക്ക്. ഓക്കെ. ആ പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ തന്നെ സബ്സ്ക്രൈബ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. അപ്പിഷ്കും.